കഴിഞ്ഞ ദിവസം നാടിനെ തന്നെ നടുക്കിയ ഒരു സംഭവമായിരുന്നു ടി ടി കെ വിനോദിന് ഉണ്ടായത്. മലയാള സിനിമയിലും സജീവ സാന്നിധ്യമായിരുന്നു കൊല്ലപ്പെട്ട ടി ടി കെ വിനോദ്. ആദരാഞ്ജലികൾ അർപ്പിച്ച് mohanlal തന്നെ ഇന്നേ ദിവസം എത്തുകയും ചെയ്തിരുന്നു. ഇതൊക്കെ നോക്കുമ്പോഴായിരുന്നു നേരത്തെ തന്നെ വാർത്തകൾ വന്നിരുന്നു. mohanlal ഇനൊപ്പം ഒക്കെ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു വിനോദ് എന്ന ഈ T T. Social media പോസ്റ്റിലൂടെയാണ് mohanlal മരണപ്പെട്ട ടി ടിയെ ഓർത്തത്. സുഹൃത്തും അഭിനേതാവുമായിരുന്ന ടി ടി വിനോദിന് ആദരാഞ്ജലികൾ എന്നാണ് mohanlal കുറിച്ചത്. mohanlal ഇന്റെ മിസ്റ്റർ ഫ്രോഡ്, പെരിച്ചാഴി, എന്നും എപ്പോഴും, പുലിമുരുകൻ, ഒപ്പം എന്നീ ചിത്രങ്ങളിലും വേഷമിട്ടിട്ടുണ്ട്. എറണാകുളം മഞ്ഞുമ്മൽ സ്വദേശിയായ വിനോദ് പതിനാലിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സഹപാഠി കൂടിയായ ആഷിഖ് കപൂറിന്റെ ചിത്രത്തിലൂടെയാണ് വിനോദ് അഭിനയരംഗത്ത് എത്തിയത്. ചിത്രം മമ്മൂട്ടിയുടെ ഗ്യാങ്സ്റ്റർ ആയിരുന്നു. സോഷ്യൽ മീഡിയയിലെ സിനിമാ പ്രേമികളിലും സജീവമായിരുന്നു വിനോദ്. വിനോദിന്റെ മരണവിവരം അറിഞ്ഞ് ഞെട്ടിയെന്നാണ് നിർമ്മാതാവായ സാന്ദ്ര തോമസ് പ്രതികരിച്ചത്. ഇന്നലെ വൈകിട്ട് ഏഴരയോടെ എറണാകുളം പാട്ന എക്സ്പ്രസിലാണ് ദാരുണ സംഭവം നടന്നത്. തൃശൂരിനും വടക്കാഞ്ചേരി സ്റ്റേഷനുമിടയിലുള്ള വെളപ്പായയിൽ വെച്ച് ടിക്കറ്റ് ചോദിച്ചതിന്റെ പേരിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് ടി ടി വിനോദിനെ ഒഡീഷ സ്വദേശിയായ രജനീകാന്ത് തള്ളിയിടുകയായിരുന്നു. വീഴ്ചയിൽ തൊട്ടടുത്ത ട്രാക്കിലേക്ക് വീണ വിനോദിന്റെ ശരീരത്തിലൂടെ മറ്റൊരു ട്രെയിൻ കയറിയിറങ്ങി. വെളപ്പായ റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ ട്രാക്കിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊച്ചിയിലെ യാത്രക്കാർ നൽകിയ വിവരം അനുസരിച്ച് പാലക്കാട് നിന്നാണ് പ്രതിയെ റെയിൽവേ പോലീസ് പിടികൂടിയത്. ജനറൽ ടിക്കറ്റുമായി റിസർവ് കോച്ചിൽ കയറിയതിന് ആയിരം രൂപ പിഴ ഈടാക്കണമെന്ന് പറഞ്ഞതോടെയാണ് ടി ടിയെ താൻ ട്രെയിനിന്റെ പുറത്തേക്ക് തള്ളിയിട്ടതെന്നാണ് പ്രതി രജനീകാന്ത് മൊഴി നൽകിയത്. തന്റെ കയ്യിൽ പണമില്ലായിരുന്നുവെന്നും പിഴ നൽകണമെന്ന് പറഞ്ഞതോടെയാണ് ടി ടി വിനോദിനെ പുറത്തേക്ക് ചവിട്ടിയിട്ടത് എന്നുമാണ് രജനീകാന്ത് പറഞ്ഞത്. രജനീകാന്തയുടെ വൈദ്യപരിശോധന പൂർത്തിയായതായും ഇയാൾ അമിതമായി മദ്യപിച്ചിരുന്നുവെന്നും പോലീസ് പറയുന്നുണ്ട്. സിനിമയോട് വലിയ കമ്പമുള്ള ആളായിരുന്നു വിനോദ് കണ്ണൻ. കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമാണ്. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായി തുടങ്ങിയാണ് വിനോദ് കണ്ണൻ സിനിമയിലെത്തിയത്. സ്കൂൾ കാലം മുതലേ കലാപ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു വിനോദ്. നാടകമായിരുന്നു ഇഷ്ട ഇനം. പിന്നെ മിമിക്രി. രണ്ടിലും നിറയെ സമ്മാനങ്ങൾ അയാൾ വാരിക്കൂട്ടി. എന്നിട്ടും കലാരംഗത്തിലൂടെ വളരാനല്ല വിനോദിന് നിയോഗമുണ്ടായത്. പകരം കാലം അയാളെ എത്തിച്ചത് ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനായിട്ടാണ്. അപ്പോഴും അയാൾ തന്റെ മോഹം ഉപേക്ഷിച്ചിരുന്നില്ല. സിനിമയിൽ അവസരങ്ങൾ ചോദിച്ചു പോയവരുടെ കൂട്ടത്തിൽ സംവിധായകൻ ആഷിഖ് കപൂറും ഉണ്ടായിരുന്നു. ആഷിഖ് വിനോദിന്റെ സഹപാഠി ആയിരുന്നു. എറണാകുളം എസ് ആർ വി സ്കൂളിൽ എട്ട് മുതൽ പത്താം ക്ലാസ് വരെ അവർ ഒരുമിച്ചാണ് പഠിച്ചത്. അങ്ങനെ ആഷിഖ് കപൂറിന്റെ ചിത്രത്തിലൂടെ ചിത്രത്തിലൂടെ തന്നെ വിനോദ് സിനിമകളിൽ അരങ്ങേറ്റം കുറിച്ചു. ചിത്രം ഗാങ്സ്റ്റർ. അതിൽ മമ്മൂട്ടിയുടെ ഗുണ്ടാസംഘത്തിലെ പ്രധാനിയായിട്ടാണ് വിനോദ് അഭിനയിച്ചത്. തുടർന്ന് തുടരെ ചിത്രങ്ങൾ Villali Veeran, Manglish, how old are you, Achha Din, എന്നും എപ്പോഴും, വിശ്വാസം അതല്ലേ എല്ലാം, Rajam at Yahoo, Perichazhi, Mister Fraud, Cousins, Love twenty four seven, Vikramadithyan, Pulimurugan എന്നു തുടങ്ങി വലിയൊരു നിര തന്നെയുണ്ട്. mohanlal ഇനൊപ്പം നിരവധി സിനിമകൾ. ഒപ്പം എന്ന mohanlal പ്രിയദർശൻ ചിത്രത്തിലും അദ്ദേഹം എത്തി. അതിലൊരു ഡിവൈഎസ്പിയുടെ വേഷത്തിലായിരുന്നു വിനോദ് എത്തിയത്. കൂടാതെ ജോസഫ് എന്നീ ചിത്രങ്ങളിലും അദ്ദേഹത്തെ കാണാനായി. ചെറിയ വേഷങ്ങളാണെങ്കിലും വിനോദിന് പരിഭവങ്ങളില്ല. കിട്ടിയ വേഷങ്ങൾ ഗംഭീരമാക്കുക, അത് മാത്രമാണ് അയാൾക്ക് മുന്നിലുള്ളത്. എങ്കിലും തനിക്കുള്ള ഊഴം വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് വിനോദ് വിശ്വസിച്ചു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരികയാണ്. അപ്പോഴാണ് സുഹൃത്തും അഭിനേതാവുമായിരുന്ന ടി ടി വിനോദിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് mohanlal സോഷ്യൽ മീഡിയയിൽ എത്തിയതും. mohanlal ഇന്നും അദ്ദേഹത്തെ ഓർക്കുന്നു.